ഏറെ ആരാധകർ ഉള്ള താരകുടുംബമാണ് ബഷീർ ബഷിയുടേത്. ബിഗ് ബോസിലൂടെയാണ് തുടക്കം എങ്കിലും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി ബിബി കുടുംബം മാറുന്നത്. ബഷീറും രണ്ട് ഭാര്യമാരും അവരിൽ ജനിച്ച മക്കളും ഒക്കെയായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് ബഷീർ. ഒരു ബിസിനസ് മാൻ കൂടിയായ ബഷീർ ഇപ്പോഴും അത് തുടരുന്നുണ്ട്. എങ്കിലും മക്കൾക്കും രണ്ട് ഭാര്യമാർക്കുമായി നിരവധി യൂട്യൂബ് ചാനലുകളാണ് ബഷീർ ബഷിക്കുള്ളത്. നല്ലൊരു തുക എല്ലാ മാസവും സമ്പാദ്യം നേടുന്ന ബഷീറിന്റെ സാമ്പത്തിക വളർച്ച ബിഗ് ബോസിന് ശേഷം ക്രമാനുഗതമായി വർധിച്ചു. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല ബ്യൂട്ടി പ്രോഡക്ട് വിറ്റും നല്ലൊരു തുക ബഷീർ നേടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബഷീർ അടുത്തിടെ കുടുംബവുമായി നടത്തിയ തായ്ലൻഡ് ട്രിപ്പിന്റെ വീഡിയോകൾക്കൊക്കെയും ഏറെ റീച്ചായിരുന്നു ലഭിച്ചത്. ഇൻസ്റ്റയിൽ ഏറെ സജീവമായ ബഷീർ കഴിഞ്ഞ ദിവസം സുഹാനയ്ക്കൊപ്പം ഒരു റീൽസ് പങ്കുവെച്ചു കൊണ്ട് എത്തിയിരുന്നു. ഈ തള്ളയുടെ നോട്ടം ശരിയല്ല എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരുടെയും അഭിനയമികവ് കൂടി കാണിക്കുന്ന ഒരു ജോക്ക് വീഡിയോ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെയായി പങ്കുവെച്ചത്. എന്നാൽ ബിബി കുടുംബത്തിൽ ഏറെ ആരാധകർ ഉള്ള സുഹാനയെ തള്ള എന്ന് അഭിസംബോധന ചെയ്തത് ശരിയായില്ല എന്നാണ് സുഹാന ഫാൻസിന്റെ പക്ഷം. ഇതോടെ പുലിവാല് പിടിച്ചത് ബഷീറാണ്. ചിലർ തമാശയായി വീഡിയോ ഏറ്റെടുത്തപ്പോൾ മറ്റു ചിലർ അത് വലിയ വിഷയമായി മാറി. സുഹാന സുന്ദരിയാണെന്നും നിങ്ങളുടെ മക്കളുടെ അമ്മ ആണെന്നുള്ള കമന്റുകൾ ആണ് വീഡിയോയിൽ നിറയുന്നത്. സുഹാനത്തയെ കയറി തള്ളേന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് അത് സഹിക്കൂല. നോക്ക് ആ മുഖത്തേക്ക്, 16-കാരിയെ പോലെ ചുന്ദരിയായിട്ടിരിക്കയല്ലേ. അങ്ങനെ നൈസ് ആയിട്ട് സുഹാനിത്താത്തയെ തള്ളയാക്കി എന്നൊക്കെയുള്ള രസകരമായ കമന്റുകളും വീഡിയോയിൽ നിറയുന്നുണ്ട്. മഷൂറയും ഇരുവർക്കും കമന്റുകൾ പങ്കിട്ടിരുന്നു. ആരെയാണ് ഭാര്യമാരിൽ കൂടുതൽ ഇഷ്ടം എന്നൊരിക്കൽ ബഷീറിനോട് ചോദിച്ചപ്പോൾ തനിക്ക് അങ്ങനെ ഒന്നും ഇല്ല, രണ്ടു പേരും തനിക്ക് ഒരുപോലെയാണ്. ഒരാൾക്ക് കൂടുതൽ പ്രയോറിറ്റി ഒന്നും താൻ നൽകാറില്ല. മാത്രമല്ല മഷൂറയ്ക്ക് അവളുടേതായ സ്വഭാവവും സുഹാന അവളുടേതായ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ആണ് എന്നായിരുന്നു ബഷീറിന്റെ. എങ്കിലും മിക്ക വീഡിയോസിലും ബഷീറിന് വിമർശനം പതിവായിരുന്നു.